നമുക്കറിയാം, ഈ അടുത്ത് ഏറെ ചർച്ചയായ ഒരു യാത്രയായിരുന്നു സൗദി രാജകുമാരന്റെ US സന്ദർശനം എന്ന് പറയുന്നത്. ഈ സന്ദർശനത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് F-35 യുദ്ധവിമാനങ്ങൾ സൗദിക്ക് US വിൽക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ എന്താണ് F-35 യുദ്ധവിമാനങ്ങൾ? എന്താണ് അതിന്റെ പ്രത്യേകതകൾ? എന്തിനാണ് സൗദിക്ക് ഈ അമേരിക്കൻ നിർമ്മിതമായ F-35 യുദ്ധവിമാനങ്ങൾ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, അഞ്ചാം തലമുറയിൽപ്പെട്ട ഏറ്റവും ലോകത്ത് തന്നെ ഇന്ന് ഏറ്റവും നൂതന സംവിധാനമുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു യുദ്ധവിമാനമാണ്, ഒരു ഫൈറ്റർ ജെറ്റ് വിമാനങ്ങളുടെ ഫാമിലിയെയാണ് F-35 യുദ്ധവിമാനങ്ങൾ എന്ന് വിളിക്കുന്നത്. ബൈഡൻ കാലഘട്ടത്തിൽ തന്നെ സൗദിക്ക് ഈ F-35 യുദ്ധവിമാനത്തിന്റെ ആവശ്യം അമേരിക്കയെ അറിയിച്ചിരുന്നു. എന്നാൽ അന്ന് US അത് നിരസിക്കുകയായിരുന്നു. കാരണം നമുക്കറിയാം, ഇസ്രയേൽ തന്നെയാണ്. എന്താണ് ഈ F-35 യുദ്ധവിമാനത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്? ആരാണിത് നിർമ്മിക്കുന്നത്? US-ലെ എയർസ്പേസ് കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിനാണ് ഈ സ്റ്റെൽത്ത് സ്ട്രൈക്ക് ഫൈറ്റർ ജെറ്റുകൾ ആയ F-35 യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. അതായത് നമുക്കറിയാം, F-35 യുദ്ധവിമാനം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്ത് തന്നെ ഇന്നുള്ള അഞ്ചാം തലമുറയിലെ ഏറ്റവും നൂതന ഫൈറ്റർ ജെറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു യുദ്ധവിമാനമാണ്. ഇതിന് പ്രത്യേകിച്ചും നമുക്കറിയാം, റഡാറിന്റെ കണ്ണുവെട്ടിക്കുവാനും ശത്രുവിന്റെ പ്രതിരോധം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ടാർഗറ്റ് ആക്രമിച്ചുകൊണ്ട് രക്ഷപ്പെടുവാനും, അതായത് അവിടെ നിന്ന് ആക്രമണം കഴിഞ്ഞ് സ്ഥലം വിടുവാനും ഈ ഫൈറ്റർ ജെറ്റുകൾക്ക് കഴിയുമെന്ന് തന്നെയാണ് ഇതിന്റെ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഇതിനേക്കാൾ മികച്ചതായ ഒരു ഫൈറ്റർ ജെറ്റ് അഞ്ചാം തലമുറയിൽ ഇന്ന് ലോകരാജ്യങ്ങൾ ആരും നിർമ്മിച്ചിട്ടില്ല എന്നാണ് പൊതുവേയുള്ള വിലയിരുത്തൽ എന്ന് പറയുന്നത്. ഇത് ഇത്തരത്തിൽ ആക്രമിച്ച് ശത്രുവിന്റെ, അതായത് ആക്രമിക്കാൻ പോയ രാജ്യത്തിന്റെ റഡാറുകളിൽ കീഴ്പ്പെടുന്നതിന് മുമ്പ്, അവർ പ്രതിരോധം തീർക്കുന്നതിന് മുമ്പ് രക്ഷപ്പെടാൻ കഴിയുന്നത് കൊണ്ട് ഒരാകാശ മേധാവിത്വം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതുവഴി ആക്രമണത്തിൽ വിജയിക്കുവാനും യുദ്ധത്തിൽ വിജയം നേടുവാനും കഴിയുന്നു എന്നുള്ളതാണ് ഈ F-35 യുദ്ധവിമാനങ്ങളുടെ പ്രത്യേകത. നമുക്കറിയാം, ഈ അയൽ രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കുവാൻ പലപ്പോഴും ഇസ്രയേൽ ഇത് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഈ F-35 യുദ്ധവിമാനം നിർമ്മാണത്തിന് അമേരിക്കയുടെ കൂടെ വിവിധ രാജ്യങ്ങൾ പങ്കാളികളായി ഉണ്ട് എന്നുള്ളതാണ്. അതായത് Australia, Canada, Italy, Denmark, Netherland, Norway and UK, ഇത്തരം ഈ രാജ്യങ്ങളൊക്കെയും F-35 യുദ്ധവിമാനം നിർമ്മിക്കുന്നതിന്, അതായത് അതിന്റെ പാർട്സുകൾ നിർമ്മിക്കുന്നതിനോ അല്ലെങ്കിൽ അവർ വാങ്ങിച്ചിട്ടുള്ള F-35 യുദ്ധവിമാനത്തിന്റെ പാർട്സുകൾ നിർമ്മിക്കുന്നതിനോ അല്ലെങ്കിൽ അവർ അവിടെ വെച്ച് അസംബിൾ ചെയ്യുന്നതിനോ അമേരിക്കയുമായി അല്ലെങ്കിൽ ലോക്ഹീഡ് മാർട്ടിനുമായി പങ്കാളിത്തമുള്ള രാജ്യങ്ങളാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. F-35 യുദ്ധവിമാനങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രധാനമായും മൂന്ന് വേരിയന്റുകളാണുള്ളത്. അതിൽ F-35A വേരിയന്റും അതുപോലെ തന്നെ F-35Bയും F-35Cയുമാണ് ആ മൂന്ന് പ്രധാനപ്പെട്ട വേരിയന്റുകളെന്ന് പറയുന്നത്. ഈ F-35A വേരിയന്റാണ് സാധാരണയായി അമേരിക്ക മറ്റു രാജ്യങ്ങൾക്ക് കോമണായി നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. F-35A യുദ്ധവിമാനങ്ങൾ വാങ്ങിക്കൊണ്ടാണ് ഇസ്രയേൽ അവരുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ചെറിയ മാറ്റങ്ങൾ വരുത്തുകയും അങ്ങനെ F-35I Adir എന്ന പേര് നൽകിയിരിക്കുന്ന അവരുടെ F-35A യുദ്ധവിമാനം എന്ന് പറയുന്നത്. അവർക്ക് അവരുടെ സാങ്കേതിക മികവ് ഉപയോഗിച്ചുകൊണ്ട് അതിൽ അവർ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ആയുധങ്ങൾ കെയർ ചെയ്തുകൊണ്ട് ആക്രമണം നടത്തുവാനും, അതായത് ഇസ്രയേൽ നിർമ്മിതമായ മിസൈലുകൾ ഈ F-35-ൽ ഉപയോഗിച്ച് ആക്രമണം നടത്തുവാൻ അമേരിക്കയിൽ നിന്ന് പ്രത്യേക അനുമതി നേടിയിട്ടുണ്ട് ഇസ്രയേൽ എന്നുള്ളതാണ്. ഇസ്രയേൽ ആയതുകൊണ്ട് അമേരിക്ക അതൊക്കെ കൊടുക്കുവാനും മടിക്കുകയില്ല എന്ന് നമുക്കറിയാമല്ലോ. ഏതായാലും അവർ വാങ്ങിച്ചിരിക്കുന്ന അവരുടെ ഉടമസ്ഥതയിലുള്ള F-35 യുദ്ധവിമാനങ്ങൾക്ക് എക്സ്ട്രാ ടാങ്ക് ഘടിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ ദീർഘനേരം പറന്നുകൊണ്ട് ആക്രമണം നടത്തുവാനുള്ള സാങ്കേതിക വിദ്യ അവർ അതിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് റഡാറുകളെ കീഴ്പ്പെടുത്താനും മറ്റുമൊക്കെ അവരുടേതായ അവർ വികസിപ്പിച്ചെടുത്ത ചില സാങ്കേതിക വിദ്യകൾ കൂടി അവരതിൽ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അങ്ങനെ അവർ F-35I Qadir എന്നാണ് അവരുടെ യുദ്ധവിമാനത്തിന് അവരിട്ട പേര്. അതുപോലെ തന്നെ മറ്റൊരു വേരിയന്റ് ആണ് F-35B എന്ന് പറയുന്നത്. ഇത് ഇറ്റലി, ജപ്പാൻ, അതുപോലെ സിംഗപ്പൂറും പിന്നെ UKയും അതുപോലെ തന്നെ USും ഉപയോഗിച്ച് വരുന്ന യുദ്ധവിമാനങ്ങളാണ്. ഈ രാജ്യങ്ങൾക്ക് മാത്രമേ അമേരിക്ക F-35B കാറ്റഗറിയിലുള്ള യുദ്ധവിമാനങ്ങൾ നൽകിയിട്ടുള്ളൂ എന്നുള്ളതാണ്. F-35Bയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഹെലികോപ്റ്റർ തായുന്നത് പോലെ ലാൻഡിംഗ് നടത്തുവാനും മറ്റുമൊക്കെ കഴിയുന്ന ഒരു യുദ്ധവിമാനത്തിന്റെ വേരിയന്റ് ആണ് F-35 യുദ്ധവിമാനങ്ങളുടെ വേരിയന്റ് ആണ് ഈ F-35B കാറ്റഗറിയിൽ പെടുന്നത്. ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നത് പോലെ ലാൻഡ് ചെയ്യുവാനും മറ്റുമൊക്കെ കഴിയുന്നത് കൊണ്ട് ചെറിയ എയർ സ്ട്രിപ്പ് മേഖലകളിൽ പ്രവർത്തിക്കുവാൻ ഇതിന് കഴിയുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇതിന് F-35A യുദ്ധവിമാനങ്ങളെക്കാൾ ഭാരം കൂടുതലാണെങ്കിലും ഇതിന് ഇന്ധന ആയുധശേഷി കുറവാണ് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു വേരിയന്റ് ആണ് F-35C യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത്. ദീർഘദൂര ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്ന സൂപ്പർ സോണിക് ഫൈറ്റർ ജെറ്റുകളാണ് ഈ F-35C എന്ന് പറയുന്നത്. ഇത് അമേരിക്ക മറ്റാർക്കും കൊടുത്തിട്ടില്ല. ഇത് US നാവികസേന മാത്രമാണ് ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് US നാവികസേന വിമാനവാഹിനി കപ്പലുകളിൽ ഉപയോഗിക്കുവാൻ വേണ്ടിയാണ് ഇത് ഉപയോഗപ്പെടുന്നത്. അതിനുവേണ്ടി മാത്രം പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ ഹൈപ്പർസോണിക് F-35C യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത്. ഇത് വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് ഉയർന്നു പൊങ്ങുകയും എന്നിട്ട് അതിൽ തന്നെ ലാൻഡ് ചെയ്യുകയും ചെയ്യാൻ പ്രത്യേകം കഴിവുകൾ നേടിയിട്ടുള്ള US navy ഉപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങളാണ് ഈ സൂപ്പർസോണിക് ഫൈറ്റർ ജെറ്റായിട്ടുള്ള F-35C കാറ്റഗറിയിൽ വരുന്ന യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്ത് തന്നെ ഇന്ന് ഇറങ്ങിയിട്ടുള്ള അഞ്ചാം തലമുറയിലെ ഫിഫ്ത്ത് ജനറേഷനിലെ ഏറ്റവും നൂതന സംവിധാനമുള്ള ഫൈറ്റർ ജെറ്റുകളാണ് F-35 യുദ്ധവിമാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഫൈറ്റർ ജെറ്റ് വിമാനം എന്തിനാണ് സൗദിക്ക് എന്നുള്ളതാണ്. സൗദിക്ക് എന്തിനിത് വേണം, സൗദി എന്തിനിത് ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു വിഷയം. നമുക്കറിയാം, സൗദി ഓൾറെഡി തന്നെ അമേരിക്കയിൽ നിന്ന് കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധം വാങ്ങിക്കൂട്ടുന്ന, എല്ലാ വർഷവും ആയുധം വളരെ കാലമായി വാങ്ങിക്കൂട്ടുന്ന ഒരു രാജ്യമാണ് സൗദി എന്ന് പറയുന്നത്. എന്നാൽ ഇതുവരെ F-35 യുദ്ധവിമാനങ്ങളുടെ ഫാമിലിയിലേക്ക്, അവർ ഉപയോഗിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് സൗദിക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. മുൻകാലങ്ങളിലൊക്കെ ഇത് നിരസിക്കുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രയേൽ തന്നെയാണ്. മിഡിൽ ഈസ്റ്റിൽ F-35 യുദ്ധവിമാനം ഉപയോഗിക്കുന്ന ഏക രാജ്യമെന്ന് പറയുന്നത് അത് ഇസ്രയേൽ എന്ന് പറയുന്ന ഭീകര രാജ്യം തന്നെയാണ്. ഈ ഭീകര രാജ്യം ഈ അടുത്ത് നമുക്കറിയാം ഖത്തറിനെ പോലും ആക്രമിച്ചു കളഞ്ഞു. അതിനുവേണ്ടി പോലും F-35 യുദ്ധവിമാനങ്ങളാണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രയേലിന്റെ മേഖലയിലെ വ്യോമ മേധാവിത്വം തകർന്നു പോകുന്നത് കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്കയുമായി ഏറ്റവും ബന്ധം ഞങ്ങൾക്കാണുള്ളത്, സൗദിക്ക് ഇത്തരത്തിൽ യുദ്ധവിമാനം കൊടുക്കരുത് എന്ന് മിഡിൽ ഈസ്റ്റിലെ ഈ ജൂതരാഷ്ട്രമായ ഇസ്രയേൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോലും ഈ ഒരു സമയത്ത് പോലും ട്രംപ് സൗദിക്ക് ഈ യുദ്ധവിമാനം കൈമാറുന്ന സമയത്ത് സൗദിക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ചൈന ഇതിന്റെ സാങ്കേതിക വിദ്യ അടിച്ചു കൊണ്ടുപോകുമെന്നും മറ്റുമൊക്കെയുള്ള അപവാദങ്ങൾ പറഞ്ഞു പരത്തി ഈ ജൂതലോബി എന്ന് പറയുന്നത്. പക്ഷെ ഇതിനൊന്നും വഴിപ്പെടാതെയാണ് നാറ്റോ ഇതര സഖ്യത്തിലെ ഏറ്റവും മേജറായിരിക്കുന്ന അമേരിക്കയുടെ ഒരു സുഹൃത്ത് രാജ്യം നാറ്റോ ഇതര അലയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, സൗദിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ സൗദിക്ക് ഞാൻ ഈ യുദ്ധവിമാനം കൊടുക്കുമെന്ന് ട്രംപ് വിവിധ തവണകളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സൗദി രാജകുമാരനുമായി ഓവൽ ഓഫീസിൽ നടത്തിയ ചർച്ചയിൽ പോലും ആ ഒരു സമയത്ത് പോലും യുദ്ധവിമാനം വിൽക്കുന്നത്, F-35 യുദ്ധവിമാനം സൗദിക്ക് വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കരാറുകളിൽ മുന്നോട്ടു പോകുമെന്ന് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുകയായിരുന്നു. ഇതുവഴി അമേരിക്കയുടെ ആവശ്യങ്ങളെ, അമേരിക്കയുടെ ലക്ഷ്യങ്ങളെ സൗദിയുമായി ചേർന്നുകൊണ്ട് മേഖലയിൽ അമേരിക്കയുടെ അവരുടെ ഉദ്ദേശങ്ങൾ സംരക്ഷിക്കുന്നതിന് അത് കാരണമാകുമെന്നാണ് മറ്റൊരു വിലയിരുത്തൽ പറയുന്നത്. നമുക്കറിയാം, സൗദി ഈ അടുത്ത കാലത്ത് ഇറാനുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇറാനുമായി വളരെ വലിയ സംഘർഷത്തിലും സംഘട്ടനത്തിലുമൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട് നയതന്ത്രപരമായി എന്നുള്ളതാണ്. അതുപോലെ മേഖലയിലെ ഹൂത്തികളുമായും ഇക്കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സംഘട്ടനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. രണ്ടുപേരുമായും ഇപ്പോൾ സഹവർത്തിത്വത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും ഏത് ഏത് സമയത്തും ഇവരുമായി ഒരു ബന്ധം തെറ്റിപ്പോകുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ സൗദിക്ക് ഇത്തരത്തിലുള്ള നൂതന സംവിധാനമുള്ള ഈ ഫൈറ്റർ ജെറ്റുകൾ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതുവഴി സൗദി അവരുടെ വ്യോമ മേഖല ശക്തിപ്പെടുത്തുവാനും മേഖലയിലെ ഏറ്റവും വലിയ ശക്തിയായി വളരുവാനും അത് കാരണമാകും എന്നുള്ളതാണ്. ഇതിനൊക്കെ ഇടക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്, US president Donald Trump ഇത് സൗദിക്ക് കൊടുക്കുമെന്ന് പറയുമ്പോഴും US കോൺഗ്രസിന് ഇത് പരാജയപ്പെടുത്തുവാനും ഇത് കൊടുക്കാതിരിക്കുവാനും ഈ ഒരു ഓർഡറിനെ ഇല്ലാതാക്കുവാനുമുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ചില എക്സിക്യൂട്ടീവ് ഓർഡറുകൾ ഉപയോഗിച്ചുകൊണ്ട് US കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ എക്സിക്യൂട്ടീവ് ഓർഡർ ഉപയോഗിച്ചുകൊണ്ട് സൗദിക്ക് ഇത് കൊടുക്കുമെന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്ത ചില അന്തർദേശീയ മാധ്യമങ്ങളുമുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിൽ US Congress നിരസിക്കുമോ, സൗദിക്ക് ഇത് ലഭിക്കുമോ എന്നുള്ളതൊക്കെ നോക്കി തന്നെ കാണേണ്ടി വരും. US president Donald ട്രംപിന് സൗദിയിൽ പല ഉദ്ദേശങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനു പകരമായി ട്രില്യൺ കണക്കിന് ഡോളറിൻ്റെ നിക്ഷേപമാണ് സൗദി ഓഫർ ചെയ്യുന്നത്. വലിയ മില്യൺ കണക്കിന് ഡോളറിൻ്റെ വ്യാപാരമാണ് സൗദി ഓഫർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ ഒരു യുദ്ധവിമാനത്തിന് തന്നെ 80 മില്യൺ മുതൽ 110 മില്യൺ US dollar വരെ ഈ യുദ്ധവിമാനത്തിന് തന്നെ വിലയുണ്ട് എന്നുള്ളതാണ്. സൗദിക്ക് നമുക്കറിയാം ഒരുപാട് പണമുണ്ട്. ആ പണത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പല സമയങ്ങളിലും ട്രംപ് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഈ US-ന്റെ എല്ലാ നയങ്ങളെയും എക്കാലത്തെയും ഇസ്രയേലുമായി ചേർന്നുകൊണ്ടുള്ള നയങ്ങളെയൊക്കെ വിപരീതമായി അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ട്രംപ് ഭരണകൂടം ഈ സൗദിക്ക് ഇത് നൽകുമോ എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായി നോക്കിക്കാണേണ്ടത്. അത്തരത്തിൽ സൗദിക്ക് F-35 യുദ്ധവിമാനങ്ങൾ നൽകിക്കഴിഞ്ഞാൽ അത് ഇസ്രയേലിൻ്റെയും ജൂത ലോബികളുടെയും അമേരിക്കയിലെ പരാജയം തന്നെയായിരിക്കും ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ F-35 യുദ്ധവിമാനം നൽകാം, എന്നാൽ എബ്രഹാം അക്കോർഡിൽ ഒപ്പിട്ട് കൊണ്ട് ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ഓവൽ ഓഫീസിലെ മീറ്റിംഗിൽ തന്നെ അതിനു മുമ്പ് ട്രംപുമായി നടന്ന ചർച്ചയിൽ പോലും എബ്രഹാം അക്കോർഡിൽ ഞങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ട്, എന്നാൽ അത് ഫലസ്തീൻ രാഷ്ട്രം നിലവിൽ വന്നതിന് ശേഷമായിരിക്കുമെന്ന് സൗദി രാജകുമാരൻ തുറന്നടിച്ചതിന് ശേഷവും F-35 യുദ്ധവിമാനങ്ങൾ സൗദിക്ക് കൊടുക്കുമെന്ന് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ട്രെങ്ത് കുറഞ്ഞ അല്ലെങ്കിൽ സാധാരണ ഈ ഇസ്രയേലിന് നൽകിയിട്ടുള്ള കാറ്റഗറിയിലുള്ള ഒരു വിമാനം, യുദ്ധവിമാനം സൗദിക്ക് നൽകുകയില്ലെന്ന് ഇസ്രയേൽ പറഞ്ഞു വരുത്തിയിരുന്നു. എന്നാൽ ഇസ്രയേലിന് കൊടുത്തിരിക്കുന്ന അതേ F-35A കാറ്റഗറിയിൽ വരുന്ന അതേ ഉപയോഗത്തിനുള്ള അതേ സ്ട്രെങ്ത്തുള്ള ഡൗൺഗ്രേഡ് ചെയ്യാത്ത യുദ്ധവിമാനങ്ങളാണ് സൗദിക്ക് കൊടുക്കുക എന്നാണ് ട്രംപ് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇത് നടക്കുമോ എന്നുള്ളത്, F-35 യുദ്ധവിമാനങ്ങൾ കൊണ്ട് സൗദി വ്യോമസേനക്ക് കരുത്തു പകരുമോ എന്നുള്ളത് നോക്കി തന്നെ കാണേണ്ടി വരും. ഇനി സൗദിക്ക് ലഭിച്ചു കഴിഞ്ഞാലും ഇതിന്റെ സോഫ്റ്റ്വെയർ നിയന്ത്രണം അമേരിക്കക്ക് മാത്രമായിരിക്കും. അമേരിക്കക്ക് ഏത് സമയത്തും നിയന്ത്രിക്കുവാൻ കഴിയുമെന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് കൂടിയാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.